അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. എല്ലാവർക്കും ബിഷാറ ബ്രീസിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എക്സാമിനെ അഭിമുഖീകരിക്കുന്ന മക്കളോടാണ്. നമ്മുടെ നാട്ടിൽ ചെറുതും വലുതുമായ ഒരുപാട് കുട്ടികൾ വിവിധ തരത്തിലുള്ള പരീക്ഷകളെ നേരിടാൻ ഒരുങ്ങുന്ന സമയമാണ്. പ്രത്യേകിച്ച് എസ് എസ് എൽ സി പരീക്ഷ, അതുപോലെ മദ്രസയിലെ പൊതുപരീക്ഷകൾ തുടങ്ങി കുട്ടികൾ വളരെ പ്രധാ പ്രാധാന്യത്തോടെ കാണുന്ന പല എക്സാമുകളും ഇപ്പോൾ അടുത്തു വന്നിരിക്കുന്നു, പലതും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. എക്സാം എന്ന് പറയുന്നത് ശരിക്കും പലർക്കും ഒരു ഭീതിയായി, ഭയമായി അനുഭവപ്പെടുന്നത് എന്തുകൊണ്ടാണ്? സത്യത്തിൽ എക്സാം എത്ര നമ്മളെ സഹായിച്ചിട്ടുണ്ട് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എൽ കെ ജിയിലോ യു കെ ജിയിലോ പഠിച്ചിരുന്നൊരു കാലത്ത് അടുത്ത ക്ലാസ്സിലേക്ക് നമുക്ക് പ്രൊമോഷൻ തന്നത് യഥാർത്ഥത്തിൽ എക്സാമാണ്. ഓരോ ക്ലാസ്സുകളിൽ നിന്നും അതിൻ്റെ മുകളിലുള്ള സ്റ്റാൻഡേർഡുകളിലേക്ക് നമ്മളെ എത്തിച്ചത് യഥാർത്ഥത്തിൽ എക്സാമാണ്. ജീവിതത്തിൽ പലരും പലതും നേടിയത് എക്സാമിലൂടെ കടന്നുപോയിട്ടാണ്. അപ്പോൾ എക്സാം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മളെ പേടിപ്പിക്കാനോ നമ്മളെ വിഷമിപ്പിക്കാനോ നമ്മെ ഏതെങ്കിലും പരാജയത്തിലേക്ക് കൊണ്ടുപോകാനോ ഉള്ളതല്ല, മറിച്ച് നമ്മെ വളർത്താനുള്ളതാണ്. അടുത്ത തലങ്ങളിലേക്ക് നമ്മളെ കൈപിടിച്ചുയർത്തുന്നത് എക്സാമാണ്. അതുകൊണ്ട് ആദ്യം എക്സാമിനെ അഭിമുഖീകരിക്കാൻ പോകുന്നവരൊക്കെ മനസ്സിലാക്കേണ്ടത്, ഒരു ശത്രുവിനെ നേരിടാൻ പോകുന്നത് പോലെ, അല്ലെങ്കിൽ നമ്മെ പിടിക്കാൻ വരുന്ന ഒരു വന്യമൃഗത്തെ പേടിച്ചോടുന്നത് പോലെ എക്സാമിനെ നേരിടാനോ പേടിച്ചോടാനോ നമുക്ക് പറ്റില്ല. മറിച്ച് നമ്മളെ വളർത്താൻ വരുന്ന നമ്മുടെ ഒരു ഗുണകാംക്ഷിയായിട്ട് എക്സാമിനെ നമ്മൾ കാണുക, എക്സാമിനെ ഇഷ്ടപ്പെടുക, അതിനെ സ്നേഹിക്കുക, അതിനെ ഒരു ഫ്രണ്ടിനെ പോലെയായി കാണുക. വേണമെങ്കിൽ നമ്മുടെ മനോതലത്തിൽ ഇത്തരം മാറ്റങ്ങൾ വരാൻ വേണ്ടി എക്സാമിനോട് സ്നേഹം കാണിക്കുന്ന, അതിനോട് ഇഷ്ടം തോന്നാൻ ആവശ്യമായ അഫർമേഷൻസ് നമ്മൾ എന്നും പ്രാക്ടീസ് ചെയ്യുക. ഇതൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായും നമുക്ക് നിലവിലുള്ള മനോഭാവം മാറ്റം വരും. വലിയ ഭീതിയും പേടിയൊക്കെ അങ്ങ് മാറും. ധൈര്യത്തോടെ എക്സാമിലേക്ക് പോകാൻ നമുക്ക് സാധിക്കും. നമ്മൾ എന്തിനാണ് പേടിക്കുന്നത്? എന്തായാലും എക്സാം ഹാളിൽ നമ്മൾ എത്തണം, കുറച്ച് സമയം അവിടെ ഇരുന്നേ പറ്റൂ, എന്തായാലും കുറച്ച് എഴുതണം, എഴുതണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും അറിയണം, അറിയോ എഴുതുക, നമ്മളൊന്നും എഴുതിയില്ലേ വേറെ ഒന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. ഈ ഒരു ധൈര്യത്തിലും ആത്മവിശ്വാസത്തിലും നമ്മൾ പോവുക. രണ്ടാമത്തെ ഒരു കാര്യം എക്സാമിന് വേണ്ടി പ്രിപ്പയർ ആകുക എന്നതാണ്.
പ്രിപ്പയറായ ആളുകൾ പോലും ധൈര്യമില്ലാതെയാകുമ്പോൾ പഠിച്ചത് അവിടെ എത്തി മറന്നുപോകും. എന്താണ് എഴുതേണ്ടത് എന്ന് ഇന്നലെ രാത്രി ഉറക്കൊഴിച്ച് പഠിച്ചിട്ട് ഒക്കെ കാര്യമായിരിക്കും. പക്ഷെ അവിടെ എത്തുന്ന സമയത്ത് പെട്ടെന്ന് ഈ ഭീതിയൊക്കെ കയറി ഇമോഷണലായി നമ്മൾ കാര്യങ്ങളൊക്കെ അങ്ങ് മറന്നു പോകും. ഒന്നും എഴുതാൻ പറ്റാതെ പുറത്തിറങ്ങും. പുറത്തിറങ്ങിക്കഴിഞ്ഞിട്ട് ഒരു അവലോകനം നടത്തുന്ന സമയത്താണ് ഞാൻ എന്തുകൊണ്ടത് എഴുതിയില്ല, ഇത് ഇത്ര എളുപ്പമുള്ളതായിരുന്നല്ലോ എന്ന് പല മക്കളും ചിന്തിക്കുന്നത്. അപ്പോൾ ഈ ധൈര്യം നമുക്ക് ആദ്യം വേണം. സന്തോഷത്തോടെ പോകണം, കൂളായിട്ട് നമ്മളവിടെ ഇരിക്കണം. മാത്രമല്ല അതിനുവേണ്ടി നേരത്തെ പ്രിപ്പയർ ചെയ്യണം. നേരത്തെ പ്രിപ്പയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? വാരി വലിച്ച് കുറേ കാര്യങ്ങളിങ്ങനെ മക്കൾ വായിക്കും. രാവും പകലുമില്ലാതെ, ഉറക്കില്ലാതെ, ഊണില്ലാതെ, വിനോദങ്ങളില്ലാതെ, ഒന്നുമില്ലാതെ എക്സാമിൻ്റെ ദിനരാത്രങ്ങൾ അത്രയും വലിയ ഭീതിതമായൊരു അന്തരീക്ഷമായിട്ട് നമ്മുടെ പല വീടുകളിലും മക്കൾക്ക് മാറും. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ ഒരു പരിധിവരെ രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നുള്ള ഒരു പരിധിയുമില്ലാത്ത ഫോഴ്സ് കൊണ്ടാണ്. അവരതിശക്തമായി മക്കളെ ഇതിനു വേണ്ടി സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കും. പഠിക്കുക, പഠിക്കുക, പഠിക്കുക എന്ന് മാത്രമേ പറയൂ. വേറെ ഒന്നും അവർക്ക് സാധാരണ കാലഘട്ടങ്ങളിൽ പോലും പല വീടുകളിലും അങ്ങനെ എക്സാമിൻ്റെ കാലത്ത് മാത്രമല്ല. അതേസമയത്ത് മക്കളുടെ പ്രായമോ അവരുടെ അവസ്ഥയോ അവരുടെ മാനസികാവസ്ഥയോ ഇതൊന്നും പരിഗണിക്കാതെ നിരന്തരമായി അവരെ ഫോഴ്സ് ചെയ്യുമ്പോൾ ഗുണത്തിലേറെ ദോഷമാണ് ഉണ്ടാവുക എന്നത് പാരൻസ് മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതേസമയത്ത് വളരെ നല്ല രീതിയിൽ കാര്യങ്ങൾ ഉൾക്കൊണ്ട് പഠിക്കാൻ മക്കൾ ഇഷ്ടത്തോടെ തയ്യാറാകുകയാണെങ്കിൽ, ഇപ്പോൾ കഷ്ടപ്പെട്ട് പഠിക്കുന്ന കാര്യം ഇഷ്ടപ്പെട്ട് പഠിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ കുറച്ച് സമയം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും ആ മനസ്സിലാക്കിയ കാര്യങ്ങൾ നമ്മുടെ ലാംഗ്വേജിൽ എഴുതാനും നമുക്ക് സാധിക്കും. ഇന്ന് പലപ്പോഴും നടക്കുന്ന അങ്ങനെയല്ല. പിന്നെ കാണാതെ പഠിക്കുകയാണ്, ബൈഹാർട്ടാക്കുകയാണ്. ഒരക്ഷരം തെറ്റാതെ ബൈഹാർട്ടാക്കുമ്പോൾ നല്ല ഓർമ്മശക്തിയുള്ള ആളുകൾക്ക് അത് അതുപോലെ അങ്ങ് എഴുതി വെക്കാൻ പറ്റും. അതേസമയത്ത് ഓർമ്മശക്തി കുറച്ച് കുറഞ്ഞ ആളുകൾക്ക് അത് വലിയ പ്രശ്നം വരും. എന്തെങ്കിലും കാരണം കൊണ്ട് ഒരു സമയം തൻ താൻ പഠിച്ചു വെച്ചത് ഓർമ്മയിൽ കിട്ടാതെ പോയാൽ എനിക്ക് ഓർമ്മശക്തിയില്ല എന്നൊരു തെറ്റായ ധാരണയിലേക്ക് മക്കൾ പോകും. അങ്ങനെ പോയി കഴിയുമ്പോൾ സ്വാഭാവികമായും അത് അവരുടെ ഓർമ്മയെ ബാധിക്കും. ക്രമേണ ക്രമേണ അത് കുറഞ്ഞു കുറഞ്ഞു വരുന്ന അവസ്ഥയിലേക്ക് പോകും. അപ്പോൾ ഏതെങ്കിലും യാദൃശ്ചികമായി നമുക്ക് ഓർമ്മശക്തി കിട്ടാത്ത അല്ലെങ്കിൽ ഓർമ്മ കിട്ടാത്ത സാഹചര്യങ്ങൾ ഉണ്ടായി എന്ന് വെച്ച് എൻ്റെ ഓർമ്മശക്തി നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ എനിക്ക് മുമ്പത്തേതുപോലെ ഇപ്പോൾ ഓർക്കാൻ കഴിയുന്നില്ല എന്ന തെറ്റായ ധാരണയിലേക്ക് നമ്മൾ പെട്ടെന്ന് പോകുന്നത് ദോഷം ചെയ്യും. അതിന് പകരം നമ്മൾ മനസ്സിലാക്കുക, ഈ ലോകത്തെ എല്ലാ മനുഷ്യർക്കും ചില സമയത്ത് ചില കാര്യങ്ങളൊക്കെ മറന്നുപോകും. അത് സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് പല കാര്യങ്ങളും നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ എടുക്കുന്നത് മൈൻഡ്ഫുൾനെസ്സോട് കൂടിയല്ല. നമ്മുടെ മനസ്സ് വേറെ എവിടെയൊക്കെയോ ആയിട്ടാണ് നമ്മൾ പല കാര്യങ്ങളും വായിക്കുന്നതും പറയുന്നതും കേൾക്കുന്നതും ഒക്കെ. അങ്ങനെയുള്ളൊരു കാര്യം നമ്മുടെ ഉള്ളിലേക്ക് എത്താൻ എവിടെ നിൽക്കാനൊക്കെ വളരെ പ്രയാസപ്പെട്ടേക്കും.
അതേ സമയത്ത് നമ്മളൊന്ന് മനസ്സ് വെച്ച് എങ്ങനെയാണ് ഇത് പഠിക്കേണ്ടത്, എങ്ങനെയാണ് വായിക്കേണ്ടത് എന്നൊന്ന് മനസ്സിലാക്കി നമ്മൾ കൂളായി സന്തോഷത്തോടെ പഠിക്കുക. നല്ല വെളിച്ചമുള്ള നല്ല വായു കിട്ടുന്ന സ്ഥലത്ത് ഇരിക്കുക, നല്ല സമാധാനമുള്ള അന്തരീക്ഷത്തിലിരിക്കുക. എന്നിട്ട് നമ്മൾ വായിച്ചും പഠിച്ചൊക്കെ തുടങ്ങുക. തീരെ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ആദ്യം തന്നെ വായിച്ചു തുടങ്ങുമ്പോൾ ചിലപ്പോൾ ആദ്യം തന്നെ മടുപ്പ് വരും. അതുകൊണ്ട് കുറച്ച് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ വായിച്ചു തുടങ്ങാം. ചിലർക്ക് അങ്ങനെ ഉണ്ടാവുമല്ലോ, ചില സബ്ജക്റ്റുകളൊക്കെ എളുപ്പമായിരിക്കും, അത് ഇഷ്ടമായിരിക്കും, ചിലതിനോടൊരു തരം അനിഷ്ടം ഉണ്ടാവും. അപ്പോൾ ഇഷ്ടമുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ തുടങ്ങാം. അതേ സമയത്ത് ആദ്യം ആദ്യം നമ്മൾ ഇഷ്ടമുള്ളത് മാത്രം പഠിച്ച് ഇഷ്ടമില്ലാത്തതൊക്കെ അവസാനത്തിലേക്ക് വെക്കുമ്പോൾ സ്വാഭാവികമായും കുറേ ദിവസം ഇങ്ങനെ വായിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ തല ചൂടാവും, ബ്രെയിൻ വേവ് കൂടും, അതോടൊപ്പം ചില മടുപ്പുകൾ വരും. ഈ മടുപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടമില്ലാത്ത കാര്യം അതിനേക്കാളും വലിയ കീറാമുട്ടിയായിട്ട് മാറും. അതുകൊണ്ട് നമ്മൾ ഇടകലർത്തി പഠിക്കുന്നതാണ് നല്ലത്. ഇടകലർത്തി പഠിക്കുക. അതേപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അവസാന ഭാഗത്തു നിന്ന് ആദ്യ ഭാഗത്തേക്ക് ഇങ്ങോട്ട് പഠിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ സുഖം എന്താ? കഴിഞ്ഞ രണ്ട് ടൈം എക്സാമുകളിലും നമ്മൾ ആദ്യത്തെ ഭാഗം പലതും കവർ ചെയ്തിട്ടുണ്ടാവും. ആദ്യത്തെ ഭാഗത്തു നിന്ന് തുടങ്ങി തുടങ്ങി വന്ന് അവസാന ഭാഗം പഠിക്കാൻ സമയമില്ലാത്തൊരവസ്ഥയിലേക്കോ മടുപ്പ് വരുന്ന അവസ്ഥയിലേക്കോ പോകാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യുക? അവസാന ഭാഗത്തു നിന്ന് പഠിച്ചു തുടങ്ങുകയും ആദ്യ ഭാഗം ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് നോക്കുമ്പോഴേക്ക്, ഒന്ന് വായിക്കുമ്പോഴേക്ക് നമുക്ക് നേരത്തെ ഒന്നോ രണ്ടോ തവണ പഠിച്ചു വെച്ച ഭാഗങ്ങളായിരിക്കുമല്ലോ. അതുകൊണ്ട് നമുക്കത് പെട്ടെന്ന് ഓർമ്മിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഉള്ള സമയം മുഴുവനും ആ എളുപ്പമുള്ള ഭാഗത്ത് കളഞ്ഞാൽ അവസാന ഭാഗത്തേക്ക് നമുക്ക് സമയം വരാ തികയാതെ വരും. പിന്നെ വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം നാല് ആറുകളാണ്. നാല് ആറുകളാണ് നമ്മളെ അഞ്ചാമത്തെ ആറായ റിസൾട്ടിലേക്ക് എത്തിക്കുക. ഈ നാല് ആറ് എന്താണെന്ന് വെച്ചാൽ, ഒന്ന് റീഡ്, നമുക്ക് പഠിക്കാനുള്ള ഭാഗങ്ങൾ നന്നായി വായിക്കുക, ശ്രദ്ധയോടെ വായിക്കുക, മൈൻഡ്ഫുൾനെസ് വേണം, നമ്മുടെ മനസ്സ് കൂടെ നിൽക്കണം, അങ്ങനെ വായിക്കുക. അങ്ങനെ വായിക്കുമ്പോൾ തന്നെ അതിലെ പ്രധാനപ്പെട്ട പോയിന്റ്സ് നമ്മൾ അടയാളപ്പെടുത്തി പോവുക. രണ്ടാമത്തെ സമയം, രണ്ടാമത്തെ ആറെന്ന് റിവ്യൂ ആണ്. റിവ്യൂ ചെയ്യുന്ന സമയത്ത് നേരത്തെ വായിച്ചപ്പോൾ നമ്മൾ അടയാളപ്പെടുത്തി പോയ പ്രധാനപ്പെട്ട ഭാഗങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? പ്രത്യേകിച്ച് പ്രത്യേകിച്ച് എടുത്ത് വായിച്ച് മനസ്സിലാക്കണം. അതാണ് റിവ്യൂ ചെയ്യുന്ന സമയത്ത് നടക്കേണ്ടത്. മൂന്നാമത്തെ കാര്യം, മൂന്നാമത്തെ ആറ് റീകോളാണ്. നമ്മൾ അങ്ങനെ പഠിച്ച കാര്യം നമ്മൾ പുസ്തകത്തിൽ നിന്ന് കണ്ണെടുത്ത് നമ്മുടെ ഓർമ്മയിലതുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യുക, അതിനൊന്ന് ഓർത്തു നോക്കുക, മനനം ചെയ്യുക എന്നൊക്കെ പറയില്ലേ. അങ്ങനെ ഓർത്തു നോക്കുന്ന സമയത്ത് ഒരു പക്ഷേ നമ്മൾ ഈ വായിച്ച കാര്യം നമ്മുടെ മനസ്സിലുണ്ടാകും. ഏതെങ്കിലും കാര്യം മനസ്സിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് രണ്ടാമത് ഒന്നുകൂടി വായിച്ചു നോക്കിയാൽ വളരെ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ അതിനെ കൊണ്ടുവരാനും നിലനിർത്താനും നമുക്ക് സാധിക്കും. നാലാമത്തെ കാര്യം റിലാക്സേഷനാണ്. നമ്മൾ റിലാക്സ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നിരന്തരമായി വായിച്ചും പഠിച്ചും ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിന് പകരം ഇരുപത്തിയഞ്ച് മിനിറ്റ് നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റെങ്കിലും റെസ്റ്റ് എടുക്കുക. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ തല ചൂടാവും, ബ്രെയിൻ വേവ് കൂടും. ബ്രെയിൻ വേവ് കൂടി നിൽക്കുന്ന സമയത്ത് പിന്നെ വായിക്കുന്നൊന്നും തലയിലേക്ക് കയറൂല. അതുകൊണ്ട് ആ സമയത്ത് നമ്മളൊന്ന് റെസ്റ്റ് എടുക്കുക, തല ഒന്ന് ഫ്രീ ആക്കി വിടുക, തണുക്കാൻ അനുവദിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ആ സമയത്ത് ഫ്രീ ആക്കുക എന്ന് പറഞ്ഞാൽ ആ സമയത്ത് വായനയൊക്കെ നിർത്തുക. പിന്നെ എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക?
ടി വിയിലേക്കോ മൊബൈലിലേക്കോ ഒന്നും പോകരുത്. കാരണം അത് വീണ്ടും നമ്മുടെ തല ചൂടാക്കും. മറിച്ച് തല തണുക്കാനുള്ളൊരു സമയമാണ് കൊടുക്കേണ്ടത്. ഒന്ന് എഴുന്നേറ്റ് നടക്കുക, വെള്ളം കുടിക്കുക, മുഖം കഴുകുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ സമയത്ത് ചെയ്യാൻ പറ്റും. അത് ചെയ്ത് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുക്കുമ്പോൾ നമ്മുടെ തലയൊക്കെ കൂളായി രണ്ടാമത് വായിക്കാൻ നിന്നാൽ നമുക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ കാര്യങ്ങൾ മനസ്സിലാവും. ഇങ്ങനെ ഇതാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഒരു മൂന്നോ നാലോ തവണ അഞ്ച് മിനിറ്റ് വീതം റെസ്റ്റ് എടുത്ത് നമ്മൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് സമയം എന്ത് ചെയ്യുക, ഒന്ന് റെസ്റ്റ് കൊടുക്കുക. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് അറ്റൻഷൻ നഷ്ടപ്പെടാതെ വായിക്കാനും മനസ്സിലാക്കാനും സാധിക്കുമെന്നാണ് അതിൻ്റെ ഗുണം. ഈ നാല് കാര്യം നമ്മളുണ്ടായാൽ, റീഡ്, റിവ്യൂ, റീകോൾ, റിലാക്സ്, ഈ നാല് കാര്യം നമ്മളുണ്ടായാൽ റിസൾട്ട് എന്ന് പറയുന്ന ഏറ്റവും മെച്ചപ്പെട്ട റിസൾട്ടിലേക്ക്, അഞ്ചാമത്തെ കാര്യത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റും. അല്ലാതെ ഒരു സമയവും നമ്മൾ മാറ്റി വെക്കാതെ എല്ലാ സമയവും ഇങ്ങനെ കുട്ടികളെ ഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുക, രക്ഷിതാക്കൾ കുട്ടികൾ ഇതിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുക, പഠിച്ചുകൊണ്ടിരിക്കുക, ചിലപ്പോൾ രാത്രി ഉറക്കമൊഴിച്ച് പഠിക്കുക, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നാളെ എക്സാം ഹാളിലേക്ക് എത്തുന്ന സമയത്ത് ചിലപ്പോൾ അവർക്ക് ഉറക്കം വരും. അല്ലെങ്കിൽ ഈ പഠിച്ചതൊന്നും അവരുടെ ഓർമ്മയിൽ കൊണ്ടുവരാൻ സാധിക്കില്ല. അതുകൊണ്ട് ശാന്തമാകുക, സമാധാനത്തോടെ പോവുക, നമുക്ക് നല്ല ആത്മവിശ്വാസം ഉണ്ടാകുക, നമ്മുടെ കഴിവിൽ നമ്മൾ വിശ്വസിക്കുക, എല്ലാവരും ഈ ലോകത്ത് ഒരുപോലെയല്ല എന്ന് മനസ്സിലാക്കുക. നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ബെനിഫിറ്റ് നമുക്കുണ്ടാവും. എക്സാമിൽ നല്ല ഗ്രേഡ് വാങ്ങാൻ പറ്റിയാൽ അതിൻ്റെ ബെനിഫിറ്റ് നമുക്കുണ്ടാവും. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ, ഇതുപോലെയൊക്കെ ദിവസവും നമ്മളൊന്ന് തയ്യാറായിട്ട് പോയാൽ നമുക്ക് മെച്ചപ്പെട്ട റിസൾട്ട് ഉണ്ടാക്കാൻ സാധിക്കും എന്നത് എല്ലാ വിദ്യാർത്ഥികളും മനസ്സിലാക്കുക. രക്ഷിതാക്കളും തന്നെ പരീക്ഷയ്ക്കൊരുങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല ആത്മവിശ്വാസം കൊടുക്കുക, നല്ല സമാധാനം കൊടുക്കുക, അവരെ നിരന്തരമായി ഫോഴ്സ് ചെയ്തിട്ട് ബുദ്ധിമുട്ടിക്കാതിരിക്കുക. എന്നാൽ അവർക്ക് നല്ല പോസിറ്റീവായ സ്ട്രോക്കുകൾ കൊടുത്ത് അവർക്ക് പഠിക്കാനുള്ള, സമാധാനത്തോടെ പഠിക്കാനുള്ള, ശാന്തമായി പഠിക്കാനുള്ള അന്തരീക്ഷങ്ങൾ ഉണ്ടാക്കി അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കുക. ഈ കാര്യം പാരൻസും ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ വർഷം മക്കൾ ആത്മവിശ്വാസത്തോടെ എക്സാം എഴുതി നല്ല റിസൾട്ട് ഉണ്ടാക്കുന്നത് കാണാൻ സാധിക്കും എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി തൽക്കാലം അവസാനിപ്പിക്കുന്നു. നമ്മുടെ മക്കൾക്കെല്ലാവർക്കും എല്ലാ എക്സാമുകളിലും നല്ല റിസൾട്ട് ഉണ്ടാക്കാനുള്ള എല്ലാ സൗഭാഗ്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.